Hello, അപ്പൊ എൻ്റെ പുറകിൽ ഒരാൾ ഇരിപ്പുണ്ട്. ഹായ്. ഇത് ഇന്നത്തെ നമ്മുടെ കല്യാണ പെൺകുട്ടിയുടെ ബ്രദറിന്റെ വൈഫാണ്. അത് നാത്തൂൻ എന്ന് പറയും. അപ്പൊ ആള് അയർലൻഡിലാണ്. ആള് പോയിട്ട് 6 മാസമായിട്ടുള്ളൂ. ഹസ്ബൻഡിന്റെ സിസ്റ്റർ എൻഗേജ്മെന്റിനും വെഡിങ്ങിന് വേണ്ടി സർപ്രൈസായിട്ട് വരികയാണ്. ആർക്കും അറിയില്ല ആള് വരുന്ന കാര്യം. അപ്പൊ എന്നെ ഇന്നലെ വൈകിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇതുപോലൊരു സംഭവമുണ്ട് ചേട്ടാ, എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തരണമെന്നൊക്കെ പറഞ്ഞപ്പം, കാരണം ഒരു വെഡിങ് ഡേയിൽ വീട്ടിലൊക്കെ വന്ന് ഇത് ആരും അറിയിക്കാതെ ആ വീടിനെ മുറ്റത്ത് എത്തിക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ്. എന്നാലും ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ്. ലിറ്റ, എങ്ങനെയുണ്ട്? സെറ്റാകുമോ?
സെറ്റ്.
എന്തൊക്കെയായിരുന്നു വരണമെന്ന് തന്നെ ഇത്ര ആഗ്രഹം?
അല്ല, എനിക്ക് ഭയങ്കര, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനും കൂടണം എന്ന്. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തു. ആക്ച്വലി ഞാൻ ഇത് പ്ലാനിങ് തുടങ്ങിയത് ഡിസംബറിലാണ്. പക്ഷെ ഇത്രയും മാസം ആരെയും അറിയിക്കാതെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചാൽ.
പുള്ളിയോട് ഞാൻ രാവിലെ ചോദിച്ചു, അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചേട്ടാ, അവർക്ക് വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്.
എപ്പോഴും എന്നോട് പറയുന്നത് എന്നെ ഒന്ന് പ്രൊപ്പോസ് ചെയ്യുമോ പ്രൊപ്പോസ് ചെയ്യുമോ എന്ന് പറയുമായിരുന്നു.
എനിക്ക് വയ്യ
അപ്പൊ ഞാൻ ഓർത്ത് ഇന്നത്തെ ആ ഒരു നിമിഷത്തിൽ അങ്ങ് പ്രൊപ്പോസ് ചെയ്യാന്ന്, നല്ലൊരു മൊമെന്റ് അല്ലേ ഇന്ന്.
പ്രപ്പോസ് ചെയ്യാൻ, കാരണം ഫാമിലി ഒക്കെ ഉള്ളപ്പം ചെയ്യുന്നത് നല്ലതായിരിക്കും.
സോ എക്സാക്ട്ലി, അതെ അതെ.
അതെ, റിൻഷയോട് ചോദിച്ചു, ആളും പറഞ്ഞു വരത്തില്ല, ഭയങ്കര ആഗ്രഹം, ഇങ്ങനെ വീഡിയോ കോളിലൊക്കെ കാണിക്കാന്നുള്ള ഇതിലിരിക്കുക.
ആ ഓക്കെ. ആഹാ, പോയി നോക്കാം.
എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പം ഞങ്ങളുടെ ടീമെല്ലാം അവിടെ ഉണ്ട്. അവരെല്ലാം ഇങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും തീരുമെന്ന് എനിക്കറിയില്ല. ആ ഒരു സർപ്രൈസ് മൊമെന്റിലേക്ക് പോവുകയാണ് കേട്ടോ. കുനിഞ്ഞിരുന്നോണേ, ഇറക്കം ഇറങ്ങും പക്ഷെ കാണുമായിരിക്കും.
ഞാൻ
ശരിക്കും ഇതാണ് റിൻഷയുടെ വീട്. നമ്മൾ ഇവിടുന്ന് ഒരു വഴിയുണ്ട്, അങ്ങോട്ടാണ് പോകേണ്ടത്. ഇത് അവിടെയാണ് ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് നിർത്താമെന്ന് പറഞ്ഞ് നമ്മുടെ ടീമൊക്കെ വെയിറ്റ് ചെയ്യാണ്. ദേ ഹസ്ബൻഡ് ഇറങ്ങി വരുന്നു. Done done done. എത്ര നാൾ ശേഷം കാണുന്നത് നോക്കിയേ, ആളെ കണ്ടോ?
കണ്ടു കണ്ടു.
ദേ നിൽക്കുന്നുണ്ടോ? ആ ഒരു സുന്ദരനാണ്. ആളുടെ ഹസ്ബൻഡ് പൂക്കളുടെ അപ്പുറത്ത് മറിഞ്ഞിരിക്കുകയാണ്. അവര് റെഡിയായിട്ട് ആ ഗ്രൂപ്പിന് നിരന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മൾ ചെല്ലും. എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് നിരന്ന് നമ്മുടെ ടീമെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. ഒരു കാറ് കിടക്കുന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അവരുടെ ലുക്ക് മാറാതിരിക്കുവാണെങ്കിൽ ഓക്കെ ആകും. ഇതേ ഒരാൾ കുനിഞ്ഞിരിക്കുകയാണ് കേസ്. കെട്ടിയവന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്, കൂടെ നാത്തൂനും. ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങാവേ. ഞാൻ കണ്ട് ആ ഇവിടെ ഇരുന്നോണേ, ഇവിടെ ഇരുന്നോണേ.
ഈ സൈഡിൽ നിന്ന് ഇറങ്ങണം ചേട്ടാ.
ഇനിയും കാണത്തില്ല.
ചേട്ടന്റെ ഗ്ലാസ്സിൽ കാണത്തില്ലല്ലോ അല്ലേ?
ഇല്ലില്ല. ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വണ്ടിയുടെ പുറകില്ല, ഞാൻ പറയുമ്പോൾ വണ്ടിയുടെ പുറകിൽ വരണേ, ബാക്കിയുള്ളവർക്ക് അകത്ത് അറിയത്തില്ല.
പറഞ്ഞോ പറഞ്ഞോ, സംസാരിച്ചോ, എന്തേലൊക്കെ പറ.
എന്താ ലിറ്റ ചേച്ചി വീഡിയോ കോൾ ചെയ്യണോടാ?
ആ.
നിങ്ങളുടെ ഒരാളൂടെ ഉണ്ടായിരുന്നെ ഭയങ്കര സന്തോഷമായിരുന്നു.
ആ അതെ, ചേച്ചിയും കൂടെ വരണ.
അങ്ങോട്ട് നോക്കിക്കോണേ.
ഇടയ്ക്ക്
അതെ, ഇങ്ങോട്ട് തന്നെ നോക്കി.
ആ ഫോട്ടോയുടെ അതിനകത്ത് കയറ്റാൻ പറ്റുമോ?
പിന്നെ കയറ്റാൻ പറ്റും. ആളിനായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹം.
അതെ,
ആള് ഏറ്റവും കൂടുതൽ ആഗ്രഹം ആർക്കായിരുന്നു? യാ,
ചേച്ചി ഇല്ലാത്തതിന്റെ കുറവ്.
അയ്യോ ദേ.
I love you.
നന്നായി വണ്ടി ഇരുന്നേ.
അയ്യോ, പെട്ടെന്നായി. അടിപൊളിയായിട്ട്
ഇല്ല, പപ്പ എന്നെ വിളിച്ചായിരുന്നു.
ഭൂമി തോണ്ടിരിക്കുന്നു.
ഞങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്തതാ.
എങ്ങനെയുണ്ട്?
അയ്യോ,
സർപ്രൈസ് ആയില്ലേ? ഹസ്ബൻഡിന്റെ ഞെട്ടല് മാറിയിട്ടില്ല ഇതുവരെ.
അത് ഇന്നലെയും ഭയങ്കര വിഷമായിരുന്നു.
അതൊന്നും അറിഞ്ഞില്ലേ?
ഇന്നലെ കൊറേ
അറിഞ്ഞില്ലേ?
അറിഞ്ഞായിരുന്നു.
ഇങ്ങനെ അടിച്ചു വിളിക്കല്ലേ.
ആ, ഉറങ്ങുവാണ്, എന്തൊക്കെയാ പറഞ്ഞെന്നറിയണ്ടോ?
ഞാൻ അവിടുത്തെ ടൈം വെച്ച് ഇവിടെ ജീവിച്ചത്.
ഇപ്പോഴും അവരെല്ലാം എന്നോട് ചോദിച്ചുള്ളൂ.
ദാ.
ഞാൻ പറഞ്ഞ കഷ്ടമായി പോയി, വരാൻ പറ്റില്ല.